ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂരാണുള്ളത്. അത് വിഷുവിന്റെ ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് വന്നതാണ് തെക്കേടത്ത് മന. നമുക്കിന്ന് രണ്ട് മോഡൽസാണുള്ളത്. ഒരാൾ നമ്മളുടെ PK കപ്പിൾസിലെ കീർത്തന കീത്തു ആണ്. പിന്നെ ഒരാൾ അങ്കിത, ആള് ഡാൻസറാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളാണ് ആദ്യം ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മനയുടെ അവിടെ കാണാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എല്ലായിടത്തും ആക്സസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെത്തണേന് മുമ്പ് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മനയുടെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. ആദ്യം നിങ്ങളവിടെ നിന്ന് കണ്ടില്ലേ കോപ്രായം കാണിച്ചത്. ഞാനതിനെ ഡബ് ചെയ്ത് വോയിസ് കൊടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് തന്നെ ഇഷ്ടമായില്ല. എന്നാൽ ഇനി വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ എൻട്രൻസിലേക്ക് പോവാണ്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് ഓൾറെഡി കൊട്ടാരം, അമ്പലം അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇവർ ഒരുപാട് ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ. എന്താ പറയുക, കുറേ ഫോട്ടോഷൂട്ടിന് തന്നെയും അതല്ലാതെ വെഡ്ഡിങ് ഫോട്ടോസ് അതൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഉള്ളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. ഇനി ഞാൻ പറഞ്ഞതാക്കല്ല, നിങ്ങൾ നേരിട്ട് പോയി കണ്ടിട്ട് വാ. ഓക്കെ.
ഇവിടെ എല്ലാം കറക്റ്റ് ആ ട്രഡീഷണൽ തന്നെയായിരുന്നു. ആകെ ഒരു വ്യത്യാസം എന്ന് പറയാനുണ്ടായിരുന്നത് ഇപ്പോൾ ഈ വരുന്നത് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്കും അവരുടെ എൻട്രൻസിന്റെ അവിടെ കുറച്ചൊരു മാറ്റം വന്നതായി തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, പൂള്, പിന്നെ ആ ഒരു ട്രഡീഷണൽ എന്നുള്ളത് വിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന പൂളായിരുന്നു. പിന്നെ ദേ ഊഞ്ഞാലയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നാഗവല്ലി കൂടി എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തിട്ടാ. ഷൂട്ടിന് വേണ്ടി പോയതാണെന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറി. നമ്മൾ അവിടുത്തെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തിട്ട് ആ ഒരു വൈബ് പിടിച്ച് നടക്കുമായിരുന്നു. പിന്നെ എന്താ പറയുക, നമുക്കവരവിടെ മേക്കപ്പിനുള്ള റൂം ഉണ്ടായിരുന്നു. ദേ ഇതാണ് മേക്കപ്പിനായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്ന റൂം. റൂമും കാര്യങ്ങളൊക്കെ ചെറുതായിരുന്നു, പക്ഷെ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ നടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇത് നമ്മൾ ആക്ച്വലി 10 മണിക്ക് വർക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു, 12 മണി കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ അതിന്റെ ഡിലേ വർക്കിന്റെ ഇതിലും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പുറത്തെ ബാക്ക് സൈഡിൽ വരുന്ന ഒരു വ്യൂ വരുന്നത്. പൂളാക്കിയിട്ടുണ്ട് അവർ. എനിക്ക് തോന്നുന്നത് അത് പുതിയതാക്കി മാറ്റിയതാണെന്നാണ് തോന്നുന്നുണ്ടായിരുന്നത്. അപ്പോൾ അകത്തുള്ള പോലെ തന്നെ പുറത്ത് ഒരു ഊഞ്ഞാലുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഊഞ്ഞാലിലും കുറച്ച് നേരം ആടി. പക്ഷെ ഇതുവരെ നമ്മുടെ മോഡൽസ് എത്തിയിട്ടില്ല. അവരുടെ രണ്ടുപേരും ഷൂട്ടിന്റെ മേക്കപ്പും ഷൂട്ടിന്റെയൊക്കെ വിശേഷമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം ഇതിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി ലെങ്ത്ത് കൂടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ബാക്കി കണ്ടോ.